നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്നത് വേരിയസ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കായിട്ട് പലതരത്തിലുള്ള ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ് എന്നുള്ളൊരു പോസ്റ്റിലേക്ക് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അപേക്ഷ സ്വീകരിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ഓൺലൈനായിട്ടാണ്. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ ഈ പോസ്റ്റിലേക്ക് നെയിം ഓഫ് the firm എന്ന് പറയുന്നത് various government owned companies, corporation, board, authority, society എന്നീ വകുപ്പുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. അത് ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻ്റ് ആണ്. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉള്ള ഏതൊരു വ്യക്തിക്കും ഇതിലേക്ക്, ഏഴാം ക്ലാസ് പാസ്സായ ഏതൊരു വ്യക്തിക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. വേക്കൻസീസ് എന്ന് പറയുന്നത് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്കെയിൽ എന്താ വെച്ചാൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് സാലറി സ്കെയിൽ പറഞ്ഞാൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോയിൻ ചെയ്യുന്നത് വെച്ചാൽ അതിൽ എത്ര സ്കെയിൽ വെച്ചാൽ അതാണ് നിങ്ങളുടെ സാലറി എന്ന് പറയുന്നത്. ബാക്കി കാര്യങ്ങൾ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഈ അപ്പോയിൻമെൻറ്റ് ഏജ് എന്ന് പറയുന്നത് 18 മുതൽ 36 വയസ്സ് വരെയാണ്. SC, ST, OBC എന്നിവർക്കുള്ള നിയമാനുസൃത വയസ്സിളവ് നമുക്കിതിൽ ലഭിക്കുന്നതാണ്. പിന്നെ പറയുന്നത് pass standard 7th or equivalent qualification എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡ്രൈവർ ബാഡ്ജ് ആവശ്യമല്ല, ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന് പിന്നെ ഉള്ള ലൈസൻസ് മാത്രം മതി, അങ്ങനെ ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറയുന്നുണ്ട്. 12/10/2018 റൂൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ കേരള PSC അത് അമെൻഡ് ചെയ്തിട്ടുള്ളത്, ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ഇപ്പോഴാണത്. അതുവരെ നമുക്ക് സാധാ ലൈസൻസും പിന്നെ ബാഡ്ജും ഉള്ള ആളുകൾക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇപ്രാവശ്യം ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ LMV ഉള്ള ആർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ബാക്കിയൊക്കെ സാധാ പിന്നെ കാഴ്ച ശക്തി ഇത്ര വേണമെന്നുള്ളതൊക്കെ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇതിലേക്ക് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറഞ്ഞാൽ 2/5/2024. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഗവൺമെൻറ് സർവീസിൽ ഡ്രൈവറായിട്ട് ജോബ് നോക്കുന്നുവെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള വീഡിയോയുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.